ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ദേ ഇവിടെ നല്ല മഴക്കാരുണ്ട്. ഇപ്പം മഴ പെയ്യുന്ന വെച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ദേ അപ്പുറത്തെ വീട്ടിൽ ദേ മാങ്ങയൊക്കെ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ ചെടികളെ ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് ഈ വയലറ്റ് കളർ ഒരു ചെത്തിയാണ്. ഇത് മൂന്നാറിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു എന്നാണ് പറഞ്ഞത്. അടുത്തതും ഇതുപോലെ തന്നെ ഒരു പൂവ് തന്നെയാണ്. ഒരു വെള്ള കളറാണ്, നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഇത് കാശിത്തുമ്പ എന്നാണ് ഇതിനെ പറയുക. പിന്നെ ഞാൻ കാണിക്കുന്ന ഈ പൂക്കളൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ. പിന്നെ ഇതിൻ്റെ പേര് എനിക്കറിയില്ല. പിന്നെ ഇതും അതിൻ്റെ ഒരു കാശിത്തുമ്പ തന്നെയാണ്. പിന്നെ അടുത്തത് കാണിക്കുന്നത് ചിട്ടുമല്ലിയാണ്, നല്ല ഓറഞ്ച് കളറ്. ഇത് ഇവിടെ മിക്കപ്പോഴും ഉണ്ടാവാറുണ്ട്. പിന്നെ ഇത് നേരത്തെ കാണിച്ചു തന്ന വയലറ്റ് ചെത്തീര തന്നെ വേറെ ഉണ്ടായി നിൽക്കുന്നതാണ് കൊല കൊലയായിട്ട്. പിന്നെ ഇത് മഞ്ഞ ചെത്തി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീട്ടിലത്തെ പൂക്കൾ. അപ്പോൾ ഈ കണ്ട പൂക്കൾ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ആരും നോക്കലില്ല. പണ്ടൊക്കെ ഇവിടെ കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ എല്ലാം പോയി, ഇപ്പം നോക്കാനൊന്നും ആരുമില്ലാണ്ടായി. നമ്മളടുത്ത വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന പായസമാണ്, ഗോതമ്പ് പായസം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ എൻ്റെ ഫേവറേറ്റ് പാലട പായസം ഉണ്ടായിരുന്നു. വേറെ എന്തൊക്കെ പായസം ഉണ്ടായാലും പാലട ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ പാലട എടുക്കുള്ളൂ. അപ്പോൾ അടിപൊളി പാലട തന്നെയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ അധികമൊന്നും കുടിക്കത്തില്ല, ഒരു ഗ്ലാസ് തന്നെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ മത്തെടുത്തിരിക്കലാണ്. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത കുടിക്കാൻ പറ്റുള്ളൂ. ഗോതമ്പ് പായസം ഞാൻ ഇത്തിരി ടേസ്റ്റ് നോക്കി, പക്ഷേ മെയിനായിട്ട് നമ്മൾ ഇത് തന്നെ തൊട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.